വേദയുടെ വീട്ടിലേക്ക് ഞാനും ശ്രീജടത്തും കൂടെ പോരട്ടെ എന്നിങ്ങനെ മുത്തശ്ശിയോട് നന്ദിനി വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനെന്താ, നിങ്ങളും കൂടെ പോരേന്ന് പറയാണ്. വിനായകൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നീ അവിടെ ചെന്നിട്ട് എന്തൊപ്പിക്കാനെന്നൊക്കെ എനിക്കറിയാടി എന്നിങ്ങനെ പറയാണ്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, നമ്മൾ അവസരങ്ങൾ ഒരിക്കലും പാഴാക്കരുതെന്ന് പറയാൻ കേട്ടോ. വേദയുടെ മുത്തശ്ശി അമ്മയും കൂടി വരുന്നുണ്ട്. എല്ലാവരും ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ് കേട്ടോ. വേദയോടും വിക്രത്തിനോടും സീതാരാമന്റെ വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി വേദയുടെ വീട്ടിലേക്ക് പോവാനായിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് മുത്തശ്ശിയും വേദയുടെ അമ്മയും കൂടി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞങ്ങൾ അകത്ത് പോയിട്ട് ആരതി എടുത്തോണ്ട് വരാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ കുറേ നേരം അവർ അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഇത് എത്ര നേരം ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നു, നമ്മളെ നാണം കെടുത്താനാണ് പുറപ്പാടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അതേസമയം മുത്തശ്ശി അമ്മയും കൂടെ വേദയുടെ അച്ഛനോട് പറയാണ്, ദേ അവരൊക്കെ വന്ന് നിൽക്കുകയാണ്, നിങ്ങളൊന്ന് വന്ന് വിളിക്കുക, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തിയതുപോലെ ആവില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അദ്ദേഹം പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വേദയെയും വിക്രത്തിനെയും അകത്തോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. സുധാകരൻ മാഷിനോട് വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, മാഷ് അകത്തോട്ട് കയറി വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ മുത്തശ്ശിയാണെങ്കിൽ വർഷയെ തിരക്കുന്നുണ്ട്, ഇവിടുത്തെ മരുമകളെ എന്തേന്ന് ഇങ്ങനെ തിരക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വർഷ ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ അവൾ മുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ വേദയുടെ മുത്തശ്ശിയാണെങ്കിൽ ഒരു കടം കൂടി ബാക്കിയുണ്ട്, വർഷ നീ പോയി കുഞ്ഞിനെ എടുത്തോണ്ട് വാന്നും പറഞ്ഞ് വർഷ കുഞ്ഞിനെ പോയി എടുത്തോണ്ട് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയാണ്, വേദ അന്ന് ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണാൻ വന്നപ്പോഴത്തേക്ക് ശ്രീകാന്ത് കാണിക്കാൻ കൂട്ടാക്കിയില്ല, അത് അവർക്ക് വളരെ ഒരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഇപ്പം ആ ഒരു കടം അങ്ങോട്ട് വീട്ടിയേക്കെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഇങ്ങനെ മുത്തശ്ശി വർഷയോട് പറയാൻ കേട്ടോ. അങ്ങനെ വർഷ കുഞ്ഞിനെ ഇങ്ങനെ താലോലിക്കുകയാണ്. ശ്രീജ പറയുന്നുണ്ട്, കുഞ്ഞിന് വേണ്ടിയിട്ട് മേടിച്ച ഗിഫ്റ്റ് ബാഗിൽ ഇരിപ്പുണ്ട്, അത് കൊടുക്ക് വേദയെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വേദ അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് നീ ശ്രീകാന്തിന്റെ കയ്യിലോട്ട് തന്നെ ഏൽപ്പിക്കും മോളെ എന്ന് പറഞ്ഞ് അത് ശ്രീകാന്തിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയിട്ട് സീതാരാമന്റെ ആ വിഗ്രഹം പൂജാമുറിയിൽ വെച്ച് അവർ രണ്ടുപേരും, അതായത് വിക്രം വേദയും കൂടി പ്രാർത്ഥിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ.